നമസ്കാരം. മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ കെ പി സി സിയുടെ പ്രസിഡന്റും മുൻ രാജ്യസഭാ അംഗവുമായ thennala ജി ബാലകൃഷ്ണപിള്ള അന്തരിച്ചു. കൊല്ലം ജില്ലയിലെ കുന്നത്തൂർ താലൂക്കിലെ ശൂരനാട് ഗ്രാമത്തിൽ thennala എൻ ഗോവിന്ദപിള്ളയുടെയും ഈശ്വരി അമ്മയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് മാർച്ച് പതിനൊന്നിനാണ് അദ്ദേഹത്തിന്റെ ജനനം. തിരുവനന്തപുരം എം ജി കോളേജിൽ നിന്നും ബി എസ് സി ബിരുദം പൂർത്തിയാക്കി. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം തുടങ്ങുന്നത് ശൂരനാട് വാർഡ് കമ്മിറ്റി അംഗമായിട്ടാണ്. പിന്നെ ഓരോ ഘട്ടങ്ങളിലായി പടിപടിയായി കയറ്റം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലും രണ്ടായിരത്തി നാലിലും കെ പി സി സി അധ്യക്ഷനായി. ഒരിക്കൽ പോലും മത്സരത്തിലൂടെയല്ല പാർട്ടി സ്ഥാനങ്ങളിലെത്തിയത്. അടൂർ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലും നിയമസഭയിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് വർഷങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പരാജയപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലും രണ്ടായിരത്തിലും രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. അഴിയാക്കുരുക്കളിൽപ്പെട്ട് പാർട്ടി ശ്വാസം മുട്ടിയപ്പോൾ thennala ജീവശ്വാസമായി വന്നു. എൺപത്തിയൊൻപതിൽ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിനെ ചൊല്ലി തർക്കമുണ്ടായപ്പോൾ, തൊണ്ണൂറ്റിരണ്ടിൽ ഗ്രൂപ്പുകൾ കൊമ്പ് കോർത്തപ്പോൾ, തൊണ്ണൂറ്റിയാറിൽ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് കോൺഗ്രസിൽ പൊട്ടിത്തെറിക്ക് വഴിവെച്ചപ്പോൾ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കരുണാകരൻ പരാജയപ്പെട്ടപ്പോൾ തുടങ്ങി പല ഘട്ടങ്ങളിലും മുറിവുണക്കാൻ thennala എത്തിയിരുന്നു. തന്നെ ഏൽപ്പിച്ച എല്ലാ ചുമതലകളും മറ്റാരേക്കാളും കർത്തവ്യബോധത്തോടെയും ഉഷാറായും അദ്ദേഹം നിർവഹിച്ചു. ഗ്രൂപ്പുകൾക്കതീതനെന്ന പ്രതിച്ഛായ അദ്ദേഹത്തെ കൂടുതൽ ഉത്തരവാദിത്തങ്ങളിലെത്തിച്ചു. രണ്ടു വട്ടം രാജ്യസഭയിലേക്ക് നറുക്കു വീണതും അദ്ദേഹം പ്രത്യേകിച്ച് ഒരു പ്രയത്നവും അതിനുവേണ്ടി നടത്തിയിട്ടില്ല. രണ്ടായിരത്തി ഒന്നിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് തിളക്കമാർന്ന വിജയം നേടിക്കൊടുത്ത ശേഷം K P C C president പദവിയിൽ നിന്നും പുറന്തള്ളപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ സ്ഥാനമൊഴിഞ്ഞ വയലാർ രവിക്ക് പകരമായിട്ടാണ് thennala ആദ്യമായി കെ പി സി സി പ്രസിഡന്റാകുന്നത്. രണ്ടായിരത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ യു ഡി എഫ് വലിയ വിജയം നേടി. പിന്നീട് രണ്ടായിരത്തി ഒന്നിൽ കെ മുരളീധരന് വേണ്ടി സ്ഥാനമൊഴിഞ്ഞു. രണ്ടായിരത്തി നാലിൽ K Muraleedharan A K Antony മന്ത്രിസഭയിലെ ക്യാബിനറ്റ് മന്ത്രിയായതിനെ തുടർന്ന് താൽക്കാലിക പ്രസിഡന്റായിരുന്ന പി പി തങ്കച്ചന് പകരക്കാരനായി വീണ്ടും കെ പി സി സിയുടെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട thennala രമേശ് ചെന്നിത്തലയെ ഹൈക്കമാൻഡ് പുതിയ പ്രസിഡന്റായി നിയമിച്ച രണ്ടായിരത്തി അഞ്ച് വരെ ആ സ്ഥാനത്ത് തുടർന്നു.